അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഞാൻ കാപ്പി കുടിക്കുമ്പോൾ വരെ ഉള്ള എന്താണ് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കുമ്പോൾ വരെ ഇങ്ങനെ തെര പര നടന്ന് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് ചെയ്തിരിക്കും. കാപ്പി കുടിക്കുമ്പോൾ തന്നെ എത്ര മണിയാവും? 11, 11:30, 12 മണിയൊക്കെ ആവും ചില സമയം കേട്ടോ, ചില ദിവസങ്ങളിൽ. അപ്പോൾ അതുവരെ ചെയ്യുന്ന കലാപരിപാടികളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ രാവിലെ ദാ കാപ്പിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. ചേട്ടായും നീലൂട്ടനും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ ഒന്ന് തൂക്കുക. ചേട്ടായി പോകാനായിട്ട് ജോലിക്ക് പോകാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചേട്ടായി ഇറങ്ങാറായപ്പോഴത്തേനും ഞാൻ അടുക്കള വരെ തൂത്ത് വെച്ചിട്ട് വെളിയിലോട്ടിറങ്ങി ഗേറ്റൊക്കെ തുറക്കാനും, ചേട്ടായി പോകുമ്പോൾ ഗേറ്റ് അടയ്ക്കുകയൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ നീലൂട്ടൻ ഇറങ്ങി റോഡിൽ പോകും, അവൻ അവൻ്റെ പാട്ടിന് പോകും, പിന്നെ കിട്ടത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഗേറ്റ് എപ്പോഴും അടച്ചിട്ടേക്കും, കുറ്റിയിട്ട് വെച്ചേക്കും. അങ്ങനെ ചേട്ടായി ഇതാ വണ്ടിയൊക്കെ എടുത്ത് പോവാറായിട്ട്. അപ്പോൾ അവൻ റോഡിൽ ഗേറ്റ് തുറന്നാൽ പിന്നെ ആ റോഡിൻ്റെ സൈഡിലിങ്ങനെ പോയി നിൽക്കും. അവന് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോയി നിന്ന് കളിക്കാനൊക്കെ. അപ്പോൾ ചേട്ടായി എന്തൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വരണേന്നൊക്കെ ചോദിച്ചിട്ട് ഇതാ പോയിട്ടുണ്ട്. അപ്പോൾ നീലൂട്ടനും അതിൻ്റെ പുറകെ ഡാൻസൊക്കെ കളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. മുറ്റം തൂത്ത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി ജോലി അടുക്കളയിലോട്ട് കയറാൻ. ചോറൊക്കെ ഓൾറെഡി ഞാൻ തിളപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഉച്ചക്കത്തേന് ചമ്മന്തി, തൈര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വേറെ സ്പെഷ്യലായിട്ട് കറികളൊന്നും എടുക്കണ്ട. പിന്നെ മുട്ട ഇരിപ്പുണ്ട്, അതൊക്കെ മതി. അപ്പോൾ ഇനി അതാ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് കഴിയുമ്പോഴത്തേനും ഞാൻ മുറ്റം തൂത്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നീലൂട്ടൻ ബാക്കിൽ കൂടെ പൂവും ചെടിയുടെ ഇലയും എല്ലാം പറിച്ച് ദാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടിടും. എന്താ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയിൽ ഇന്നും ഒരു ചെമ്പരത്തിക്കുട്ടനുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് പൂത്ത് നിൽപ്പുണ്ട്. ഇന്നും ഒരാളേ ഉള്ളൂ. നാളത്തേനും ഒരു മൊട്ട് നിൽപ്പുണ്ട് കേട്ടോ. നാളെ ഒരാളേ ഉള്ളൂ കേട്ടോ. ഇന്നും ഒരാളേ ഉള്ളൂ, നാളെ ഒരാളേ ഉള്ളൂ. നാളത്തെ ചെമ്പരത്തിപ്പൂ വരുമ്പോഴത്തേനും ഇന്ന് വിരിഞ്ഞ ചെമ്പരത്തിപ്പൂവ് പൊഴിഞ്ഞു പോവും, വാടിപ്പോവും. അപ്പം ഞാനവിടെ തൂത്ത് കഴിയപ്പോഴത്തേനും ഒരു ചെടി, ഒരു നമ്മുടെ ബന്ദിച്ചെടി ഉണ്ടല്ലോ, അത് ഇളക്കി കളഞ്ഞപ്പോൾ അവൻ എന്താ സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ അകമെല്ലാം തൂത്ത് വാരിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നീലൂട്ടനെ കുളിപ്പിച്ചു. നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് അവനെ റെഡിയാക്കി കഴിഞ്ഞ് ഞാനും പോയി കുളിച്ചു. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇതാ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നമുക്ക് രാവിലെ കാപ്പി ഇഡലിയും ചമ്മന്തിയായിരുന്നേ. എനിക്ക് ഇഡലിയും വെള്ള ചമ്മന്തിയും ഉണ്ടല്ലോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് രണ്ടും. അതുകൊണ്ട് ഞാൻ ഇന്നലെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതുകൊണ്ട് ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നും നമ്മൾ സ്ഥിരം ദോശയാണ് എടുക്കാറ്. അപ്പോൾ ഇന്ന് ഇഡലി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇഡലി കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇഡലി കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി വേറെ ഒന്നുമില്ല, ഇനി കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്, അത്രയൊക്കെ ചെയ്യാനുള്ളൂ. അപ്പം ഞാൻ ഇഡലി എടുത്തുകൊണ്ട് വന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പം നീലൂട്ടൻ അവിടെ വന്നിരുന്ന് ഓരോന്നൊക്കെ കാണിക്കുകയും വേലത്തരം കാണിക്കുകയും എന്തോ വലിച്ചു വാരണമെന്നൊക്കെ നോക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഒന്ന് അണിഞ്ഞൊരുങ്ങാം. പൊട്ടൊക്കെ തൊട്ട് സിന്ദൂരമൊക്കെ തൊട്ട് ചെറിയൊരു കുറിയൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കാമെന്ന് വിചാരിച്ചു. എന്തിനാ ആർക്കറിയാം, വെറുതെ. അപ്പോൾ ഇനി കുറച്ച് തുണി കഴുകാൻ, അയ്യോ സോറി, തുണി മടക്കി വെക്കാനുണ്ട് കേട്ടോ. ഇന്നലെ കഴുകിയിട്ട് ഉണങ്ങിയത് ഞാൻ വാരി അകത്ത് കൊണ്ടിട്ടിട്ടേ ഉള്ളായിരുന്നു, മടക്കി വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് മടക്കി ഒതുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഹാളിൽ അങ്ങനെ ഇരിക്കുമ്പോൾ കസേര ഒഴിഞ്ഞു കിടക്കത്തില്ല, കസേര നിറയെ തുണികളും അതും ഇതും എല്ലാം ഇരിക്കും. അപ്പോൾ ആരെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ, ആരും വരത്തില്ല, എന്നാലും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനായിട്ട് കസേര കൊടുക്കണ്ടേ. അപ്പോൾ ഈ തുണിയൊക്കെ എടുത്ത് മാറ്റാനായിട്ട് നിന്നാൽ ഭയങ്കര ബോറായിരിക്കും. അങ്ങനെ ഞാൻ ആ തുണിയെല്ലാം ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. നീലൂട്ടൻ അവനെയും കൊണ്ട് പറ്റുന്ന പോലൊക്കെ അവ അലമ്പുന്നുണ്ട് കേട്ടോ. വൻ അലമ്പായിട്ട് വരും അവ ഇപ്പം. അങ്ങനെ അവ ഓരോന്നൊക്കെ അലമ്പും, ഞാൻ അതിൻ്റെ ബാക്കിൽ കൂടെ ഓരോന്ന് മടക്കി വയ്ക്കും. അങ്ങനെ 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 അങ്ങനെയൊക്കെ അങ്ങ് മുന്നോട്ട് പോയി. അപ്പോൾ ഈ തുണിയും കൂടെ മടക്കി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി കുറച്ച് നേരം ടി വിയും കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ ഞാൻ എന്താ വെളിയിലോട്ടിറങ്ങി കേട്ടോ. തലയിലെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ട് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ചെമ്പരത്തിക്കുട്ടൻ എന്താ ഇവിടെ വിരിഞ്ഞ് നിൽപ്പുണ്ട്, അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഇന്ന് വൈകിട്ട് വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിക്കുമ്പോൾ ചെമ്പരത്തിക്കുട്ടനെ ഞാൻ എടുക്കും എന്ന്. അപ്പോൾ അതാ ഒരു ചെറിയ മൊട്ടും നിൽപ്പുണ്ട്. ഇവൻ നാളെ വിരിയും. അപ്പം നാളെ ഒരു പൂവുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ രാവിലത്തെ ഇത്രയേ ഉള്ളൂ. കാപ്പിയൊക്കെ കുടിച്ചു. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നീലൂട്ടൻ TV ആണോ. ബൈ.